ടോറസ് ലോറികളുടെ അമിത വേഗത മൂലം മലയോര മേഖലയിൽ ദിനം പ്രതി അപകടങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വാഹനം തടഞ്ഞ് ബോധവൽക്കരണം നടത്തി കണ്ണൂർ ചെറുപുഴ സഹകരണ ആശുപത്രി പരിസരത്ത് വെച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ടോറസ് ലോറികൾ തടഞ്ഞ് ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം ഒട്ടുമിക്ക ഡ്രൈവർമാരും ഫോണിൽ സംസാരിച്ചാണ് വണ്ടി ഓടിച്ചത് നേതൃത്വം നൽകി ടോറസ് ലോറിയുടെ അമിതവേഗതയെ തുടർന്ന് ചെങ്കൽ തൊഴിലാളി പുതുശ്ശേരി കുമാരൻ മരണപ്പെടുകയും രണ്ട് പെൺകുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കോറിയിൽ നിന്ന് നിർമ്മാണ സാമഗ്രികളുമായി വാഹനങ്ങൾ തടഞ്ഞത് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പ്രണവ് തട്ടുമെൽ ചെറുപുഴ മണ്ഡലം പ്രസിഡന്റ് പ്രണവ് കരാള മിഥുൻ പി ശ്രീനിഷ് ടി പി ബിബിൻ രാജ് ഡെൽജോ എം സാജു കെ സന്ദീപ് എം അമൽ തുടങ്ങിയവർ നേതൃത്വം നൽകി നമുക്കറിയാം കുറച്ച് ദിവസങ്ങളായി നമ്മളെ മലയോര മേഖലയിൽ വളരെ വേദനാജനകമായ ഒരു സംഭവമാണ് നടന്നിട്ടുള്ളത് കാരണം രാവിലെ ജോലിക്ക് പോയ കുമാരൻ എന്ന് പറയുന്ന ഒരു മധ്യവയസ്കൻ വളരെ ദാരുണമായ രീതിയിൽ ഇവിടെ മരണപ്പെട്ടിട്ടുള്ളത് അതിന് കാരണമെന്ന് പറയുന്നത് ടൂറസിൻ്റെ അമിത വേഗത ഒന്നുകൊണ്ട് മാത്രമാണ് അപ്പോൾ ഇന്നലെ പന്ത്രണ്ട് വയസ്സുള്ള രണ്ട് കുട്ടികളും കൂടി ആശുപത്രിയിൽ എത്തിയിട്ടുള്ളത് നമ്മൾ ഈ ഒരു ചെറുര പഞ്ചായത്തിനകത്ത് തന്നെ ഏകദേശം അമ്പതോളം ടോറസ് വണ്ടികൾ നിരന്തരമായി പോകുന്നുണ്ട് ഇവിടുത്തെ കോ കോറയിലേക്ക് അപ്പോൾ ഇവിടുത്തെ അധികാരികളൊക്കെ സത്യം പറഞ്ഞാൽ ക്രോ മുതലാളിമാരുടെ ഒരു പാദസേവകരായി മാറിയിട്ടാണ് ഉള്ളത് എല്ലാവിധ സ്വാതന്ത്ര്യവും ഇവിടുത്തെ ടൂറസുകാർക്കും അതുപോലെ എല്ലാം കൊടുത്തിട്ടാണ് ഉള്ളത് വളരെ വേഗതയിൽ അമിത അമിതമായ ലോഡും കയറ്റിക്കൊണ്ട് മൂന്ന് ട്രിപ്പ് എങ്ങനെയെങ്കിലും എടുക്കണമെന്ന് നോക്കി സ്കൂൾ കുട്ടികൾ പോകുന്നത് പരിഗണിക്കാതെ കാൽനട യാത്രക്കാർ പോകുന്നത് പരിഗണിക്കാതെ അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങൾ പോകുന്ന യാത്രക്കാർ അവരുടെ ഒന്നും ജീവനി ഒരു വിലയും കൽപ്പിക്കാതെ പണം എങ്ങനെയെങ്കിലും ഉണ്ടാക്കണമെന്ന ഒറ്റ ചിന്തയോടു കൂടിയിട്ടാണ് ഇവിടുത്തെ ടിപ്പറുകാർ പോകുന്നത് അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു താക്കീത് മാത്രമാണ് ഇവിടെ ഉള്ളവർക്ക് കൊടുത്തിട്ടുള്ളത് നാളെ മുതൽ വളരെ ശക്തമായ രീതിയിലുള്ള സമര സമരപരിപാടികളും നമ്മൾ മുന്നോട്ട് പോകുന്നതാണ് അപ്പോൾ ഒരു കാര്യം കൂടി ഇവിടുത്തെ ചെറുപയിലെ അധികാരികളോടും അതുപോലെ തന്നെ കുറേ മുതലാളിമാരോടും ഒക്കെ നമ്മൾ പറയുന്നത് ഇവിടുത്തെ ജീവനാണ് ഏറ്റവും വലുത് ആ ജീവന് വിലകൽപ്പിക്കാതെ പണത്തിന് പിന്നാലെ പോകുന്നതെങ്കിൽ അതിനെ എന്ത് വില കൊടുത്തും തടിയാൻ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്കാർ സജ്ജമാണ് അപ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒന്നാമത്തത് ഗ്രീൻ നെറ്റ് കെട്ടിയിട്ട് ഇതിലേക്കൂടി യാത്ര ചെയ്യാൻ വണ്ടികൾ പോകാൻ പാടുള്ളൂ അതോട് പോലെ തന്നെ അമിതമായ ലോഡ് കയറ്റിയിട്ട് പോകാൻ പാടില്ല സ്കൂൾ ടൈമിൽ ഒരു കാരണവശാലും ടിപ്പർ ഞങ്ങൾ പോകാൻ അനുവദിക്കുന്നില്ല അതുപോലെ തന്നെ നേരത്തെ